ഈ ശബ്ദം കേൾക്കാത്ത ഏതേലും ഒരു വീട് ഇപ്പം ഉണ്ടാവോ? പണ്ട് എനിക്ക് നാല് വയസ്സങ്ങുള്ളപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഈ ശബ്ദം കേൾക്കുന്നത്. വർഷം ഏതാണെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. അന്ന് ഞങ്ങൾക്ക് അയൽപ്പക്കത്ത് കളിക്കൂട്ടുകാരുണ്ടായിരുന്നു. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും ഒരു വയസ്സിന് മാത്രം മൂപ്പുള്ള എൻ്റെ സിസ്റ്ററും. ഒരു ദിവസം കളിക്കാൻ പോയപ്പോൾ അവരുടെ ചിമ്മിനി അടുപ്പിൻ്റെ മേലെ ശീശീന്ന് സൗണ്ട് ഉണ്ടാക്കുന്ന ഒരു യന്ത്രം അവരുടെ വാപ്പ ബോംബേന്ന് കൊണ്ടുവന്നതത്രേ. ഞങ്ങളത് അതിശയത്തോടെ നോക്കി നിന്നു. അന്ന് ഞങ്ങളുടെ ഉപ്പ ദുബായിലായതുകൊണ്ട് അവര് പാവാടയും ബ്ലൗസും ഇടുമ്പം ഫ്രോക്കൊക്കെ ഇട്ട് ചേലിൽ നടന്നിരുന്ന ഞങ്ങളുടെ പത്രാസൊക്കെ അവിടെ അങ്ങ് ഒലിച്ചുപോയി. പിന്നീട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ വീട്ടിൽ ശീശി യന്ത്രം എത്തുന്നത്. ഒരു ദിവസം കണ്ണൂരിൽ ഉപ്പാടെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയപ്പോൾ അപ്രതീക്ഷിതമായ അതിഥികളെ കണ്ട വെപ്രാള ഏതുമില്ലാതെ സുലൈച്ച ഞൊടിയിടയിൽ മേശപ്പുറത്ത് വിഭവസമൃദ്ധമായ ബിരിയാണിയും കൂട്ടങ്ങളും നിരത്തി. ഇതെങ്ങനാന്ന് അത്ഭുതം കൂറി നിന്നു ഉമ്മ. പണ്ട് കാലത്ത് കണ്ണൂരുകാർക്ക് മാത്രം അറിഞ്ഞിരുന്ന കുക്കിംഗ് ട്രിക്സിൽ ഒന്നുപോലെ സുലൈച്ച അതങ്ങ് വെളിപ്പെടുത്തി. Cooker magic. അന്ന് തന്നെ ഞങ്ങളുടെ വീട്ടിലും എത്തി ആ അത്ഭുത യന്ത്രം. ഇങ്ങനെ കഥ പറഞ്ഞ് പറഞ്ഞ് നമ്മളൊരു കാര്യം മറന്നു. നെയ്ച്ചോറ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മളിപ്പോൾ കുക്കറിൽ. ഇത്രയും നന്നായിട്ട് പാത്രത്തിൽ ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. എല്ലാം വിശദമായിട്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഭാഷയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഒട്ടിപ്പിടിക്കാത്ത നെയ്ച്ചോറ് കിട്ടും നമുക്ക്. ഞാനിപ്പോൾ നെയ്ച്ചോറ് എപ്പോഴും കുക്കറിൽ മാത്രമാണ് ഉണ്ടാക്കുന്നത്. കുക്കറിൽ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ വെയിറ്റ് ഇടാതെ ഉണ്ടാക്കിയാൽ മതി. എന്നിട്ട് അതിൽ നിന്ന് ആവി നന്നായിട്ട് പോയി തുടങ്ങുമ്പോൾ അതുമേൽ വെയിറ്റ് വെച്ച ഉടനെ തന്നെ അങ്ങോട്ട് ഫ്ലെയിം സ്വിച്ച് ഓഫ് ചെയ്യുക. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങളൊന്ന് തുറന്ന് നോക്കിയതാ ഇതുപോലെ നല്ല നെയ്ച്ചോറ് നമുക്ക് കിട്ടും. ബിരിയാണിക്ക് വേണമെങ്കിലും കറക്റ്റ് വേവിലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്താൽ മതി. ഞാൻ അളവെല്ലാം തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, വേറെ വേറെ ആയിട്ട് ചോറ് കിടക്കുന്നത്. ഇതുപോലെ തന്നെ തേങ്ങാച്ചോറ് നമുക്ക് എളുപ്പത്തിൽ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടത് ഇതാ സവാള, ചെറിയൊരു കഷ്ണം ഉള്ളി, then മസാലപ്പൊടികൾ, പിന്നെ ഹോൾ സ്പൈസസ്. അതിൽ നമ്മൾ പെരുംജീരകവും പട്ടയും ഗ്രാമ്പുവാണ്, ഏലക്കായ എടുക്കില്ല. Then ഉപ്പ്, കറിവേപ്പില, കുറച്ച് തേങ്ങ നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കാം. മസാലയിൽ നമ്മൾ മസാലപ്പൊടികളിൽ നമ്മൾ എടുക്കുക മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലപ്പൊടിയുമാണ്. എല്ലായിടത്തും ഒരുപോലെയല്ല തേങ്ങാച്ചോറ്. ചിലയിടത്ത് ഇപ്പോൾ മലപ്പുറത്തൊക്കെ തേങ്ങാച്ചോറ് എന്ന് പറയുമ്പോൾ ഉലുവയൊക്കെ ഇട്ടിട്ടുള്ളൊരു ചോറാണ്. അത് നമുക്കൊരു ദിവസം ഉണ്ടാക്കാം. ഇതിൽ വെളിച്ചെണ്ണയാണ് നമ്മൾ യൂസ് ചെയ്യുക. എന്നിട്ട് ആ സ്പൈസസ് ഇടും, ഉള്ളിയിടും, Then വെള്ളം ഒഴിക്കും. വെള്ളം ഇതിലാണെങ്കിൽ നമ്മൾ പൊന്നി അരിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പൊന്നി അരി ആവുമ്പോൾ അതിന് ഒരു കപ്പിന് ഒന്നര കപ്പ് കറക്റ്റാണ് അളവൊക്കെ. ഒന്നര കപ്പ് വെള്ളം. ഈ വെള്ളം ഒന്നും തിളക്കണ്ട. കുക്കറിൽ ഉണ്ടാക്കുമ്പം നെയ്ച്ചോറിനാണെങ്കിലും നമ്മുടെ തേങ്ങാച്ചോറിനാണെങ്കിലും ഒന്നും വെള്ളം തിളക്കേണ്ട കാര്യമൊന്നുമില്ല. Then എല്ലാം നമ്മൾ നേരത്തെ എടുത്തു വെച്ച എല്ലാതും അതിലേക്ക് ഇടുക. അരി കഴുകിയത് ഇടുക. എന്നിട്ടൊന്നുമില്ല, ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുക, മൂടി വെക്കുക. എന്നിട്ട് നമ്മൾ ഇതിന് രണ്ട് വിസിൽ, രണ്ട് വിസിലെന്ന് പറയുമ്പം മീഡിയം ടു ലോ അതിലാണ് നമ്മൾ തീ വെക്കേണ്ടത്. അപ്പോഴാണ് നല്ല കറക്റ്റായിട്ട് വേവ് കിട്ടുക. രണ്ട് വിസിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ഓഫാക്കിയിട്ട് ഇടുക. എന്നിട്ട് അതിലുള്ള ആവിയൊക്കെ പോയതിന് ശേഷമാണ് നമ്മൾ തുറന്ന് നോക്കേണ്ടത്. ആ സമയം കൊണ്ട് നമ്മളിതാ അച്ചാറും തൈരും പിന്നെ എന്താ വേണ്ടേ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, പപ്പടം, ഉള്ളിസുർക്ക എല്ലാം റെഡിയാണ്. അപ്പോൾ നമ്മളുടെ ചോറായിട്ട് നമുക്ക് നെയ്ച്ചോറും തേങ്ങാച്ചോറും ഒക്കെ കഴിക്കാം. അതിൻ്റെ ഇടയിൽ ഞാനിതാ ചിക്കൻ കറിയും കൂടെ വെച്ചിട്ടുണ്ട്. ഒരു തട്ടിപ്പൻ ചിക്കൻ കറിയാണ്, പക്ഷെ നല്ല അടിപൊളിയായിട്ടുള്ള ഇതിൽ വന്നിട്ടുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയായിട്ട്. അതെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേവിക്കാൻ ഞാൻ ചട്ടിയിൽ അവിടെ വെച്ചതാണ്. ഇത് നമ്മുടെ തേങ്ങാച്ചോറ് നോക്കിയേ, കറക്റ്റ് വേവായിരിക്കും, ഒരു സംശയവും വേണ്ട, ഒട്ടിപ്പിടിക്കുക ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ മറ്റേ പാത്രങ്ങളിലൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ നന്നായിട്ടാണ് കുക്കറിൽ വരുന്നത്. കുക്കറിൽ ആണ് ഞാൻ സാധാരണയായിട്ട് ഈ തേങ്ങാച്ചോറും നെയ്ച്ചോറും ബിരിയാണിക്കരിയും ഒക്കെ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. സമയവും ലാഭിക്കാം. അതുപോലെ തന്നെ അതിൻ്റെ ഏറ്റവും നല്ല ഗുണമായിട്ട് ഞാൻ കണ്ടത് ഇങ്ങനെ ചോറ് ഒട്ടിപ്പിടിക്കാതെ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് കഴിച്ച് നോക്കിയാലോ? നോക്കിയാൽ ഈ ചോറൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ഞാൻ പറഞ്ഞത് ശരിയാണെന്ന്? എല്ലാം വെറുവെറുന്നനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്കും ഇങ്ങനത്തെ കുക്കർ കഥകളോ നിങ്ങളുടേതായ ആദ്യമായിട്ട് നെയ്ച്ചോറ് കഴിച്ച കഥയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഷെയർ ചെയ്ത് തരണം. എനിക്ക് നല്ല ഇഷ്ടമാണ് അങ്ങനത്തെ കഥകളൊക്കെ കേൾക്കാനായിട്ട്. അതുപോലെ ഓരോ സ്ഥലങ്ങളിൽ വ്യത്യസ്തമായിട്ടല്ലേ ഭക്ഷണ രീതിയും. ഇന്നലെ കണ്ണൂരുള്ള ഫ്രണ്ട് ഇവിടെ വന്നപ്പോൾ പപ്പടം നെയ്ച്ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഞങ്ങളുടെ നാട്ടിൽ അത്ര അങ്ങോട്ട് ശീലമില്ല, ഇപ്പം ഇങ്ങനെ മാറി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം നിങ്ങളുടെ ശീലങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ എന്നോട് പങ്കുവെക്കുക. അങ്ങനെ നമുക്ക് പങ്കുവെച്ച് പങ്കുവെച്ച് ഒരുമിച്ചിങ്ങനെ പോവാം.